നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനി തൊഴിൽ പ്രതിസന്ധിയിലേക്ക് വഴുതി വീഴുകയാണ്. ഇപ്പോൾ ഫെഡറൽ എംപ്ലോയ്മെന്റ് ഏജൻസിയുടെ ചീഫായ ആൻഡ്രിയാൻ നാലസ് ആണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. തൊഴിൽ വിപണി മാസങ്ങളായി ഉറച്ചതാണ്. ഇതിന് പിന്നിലെ കണക്ക് കൂടുതൽ ആശങ്കാജനകമാണ്. നൂറ് തൊഴിലില്ലാത്തവരിൽ അഞ്ച് പോയിന്റ് ആറ് പേർക്ക് മാത്രമേ ഓരോ മാസവും ജോലി കണ്ടെത്താനാവുന്നുള്ളൂ. പാൻഡമിക്കിന് മുമ്പ് ഇത് ഏഴ് പേരിൽ കൂടുതലായിരുന്നു. ഇപ്പോൾ ഈ കണക്ക് റെക്കോർഡ് താഴ്ന്ന നിലയിലേക്ക് താഴ്ന്നിരിക്കുന്നു എന്നാണ് ബുണ്ടസ് അഗന്റൂർ ഫോർ ആർബൈറ്റിന്റെ മേധാവി വെളിപ്പെടുത്തുന്നത്. തൊഴിൽ എക്സിറ്റ് നിരക്ക് എന്ന് വിളിക്കപ്പെടുന്നതിനെ കുറിച്ചുള്ള ഫെഡറൽ എംപ്ലോയ്മെന്റ് ഏജൻസിയുടെ, അതായത് ബി എ സമയശ്രേണിയിലെ ഇടിവ് കാണിക്കുന്നത് ഇപ്രകാരമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏഴ് പോയിന്റ് നാല് പൂജ്യം ശതമാനം, രണ്ടായിരത്തി ഇരുപത് ആയപ്പോഴേക്കും ആറ് പോയിന്റ് ഒന്ന് രണ്ട് ശതമാനമായി, രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോൾ അഞ്ച് പോയിന്റ് ഏഴ് നാല് ശതമാനമായി, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ അത് അഞ്ച് പോയിന്റ് ഏഴ് ഒന്ന് ശതമാനമായി, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെത്തിയപ്പോൾ അഞ്ച് പോയിന്റ് ആറ് ആറ് ശതമാനമാണ്. ഇപ്പോൾ തൊഴിൽ വിപണിയിലെ ഇടിവാണ് ഇത്രയും വ്യക്തമായി കണക്കാക്കിയിരിക്കുന്നത്. ഇനി ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ, മുമ്പ് പതിമൂന്ന് പേരിൽ ഒരാൾക്ക് ഒരു മാസത്തിനുള്ളിൽ ലോ ജോലി ലഭിക്കുമായിരുന്നു. ഇപ്പോൾ ഇത് പതിനെട്ട് പേരിൽ ഒരാൾക്ക് മാത്രമാണ്. ഇതിന്റെ പിന്നിലെ കൈപ്പേറിയ സത്യങ്ങൾ ഞങ്ങൾ വിശദീകരിക്കുമ്പോൾ പ്രവാസി ഓൺലൈനെ നെഗറ്റീവ് വാർത്താ ചാനലായി കാണുന്നവരിൽ കുറെ പേർ ഞങ്ങളെ അങ്ങനെ ചിത്രീകരിക്കുന്നവരോട് ഞങ്ങൾക്ക് വെറും സഹതാപം മാത്രമേയുള്ളൂ. അതിന്റെ കാരണങ്ങൾ, ജർമ്മനിയിലെ തൊഴിൽ വിപണി മൂന്ന് വർഷമായി സ്തംഭിച്ചിരിക്കുകയാണ്. ഇത് ഞങ്ങൾ മിക്ക വാർത്തകളിലും അല്ലെ മിക്കപ്പോഴും വാർത്തകളിൽ പരാമർശിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇവിടുത്തെ തൊഴിലില്ലായ്മ മൂന്ന് വർഷമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുമ്പോൾ സാമ്പത്തിക രംഗം വളരെ ദുർബലമായി മാറുകയും ചെയ്തു. വലിയ മുന്നേറ്റങ്ങളൊന്നുമില്ലാതെ പരിവർത്തനം ചെയ്യാതെ പഴയ ജോലികളെ നശിപ്പിക്കുകയാണ്. പുതിയവ സൃഷ്ടിക്കപ്പെടുന്നുണ്ടെങ്കിലും പക്ഷേ ആവശ്യമുള്ളവർക്ക് വേണ്ടിയുള്ള സൃഷ്ടിക്കപ്പെടലല്ല. ഇതാണ് മറ്റൊരു കാരണം. രണ്ടാമത്തേത് ചലനശേഷിയുടെ അഭാവമാണ്. പലപ്പോഴും ജോലികൾ ഉണ്ടാകാറുണ്ട്, പലരും പ്രാദേശികമായി മാത്രമേ തിരയുന്നുള്ളൂ. ബവേറിയയിൽ ഒഴിവുകൾ നികത്തപ്പെടാതെ തുടരുന്നുണ്ട്. അതേസമയം നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയയിൽ അപ്രന്റീസ്ഷിപ്പുകളുടെ കുറവുണ്ട്. ആരും മാറാൻ തയ്യാറാകാത്തതിനാൽ ജർമ്മനിയുടെ തൊഴിൽ മേഖല സ്തംഭനാവസ്ഥയിലാണ്. ഇനിയും ഭാഷാ വൈദഗ്ധ്യത്തിന്റെ അഭാവം. പലർക്കും ജോലി ചെയ്യാൻ ആഗ്രഹമുണ്ട്, അനു അവർക്ക് അനുവാദവുമുണ്ട്. പക്ഷേ അവരുടെ ജർമ്മൻ ഭാഷാ വൈദഗ്ധ്യം അവരെ പിന്നോട്ട് വലിക്കുകയാണ്. ഏതൊരു അപ്രന്റീസ്ഷിപ്പിനും ഭാഷാ വൈദഗ്ധ്യമാണ് താക്കോൽ. അഭയാർത്ഥികളായിട്ടുള്ള സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് സാമൂഹിക അല്ലെങ്കിൽ സേവന മേഖലയിലെ ജോലികളിൽ തൊഴിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഭാഷാ വൈദഗ്ധ്യത്തിന്റെ അഭാവം തൊഴിൽ കണ്ടെത്തുന്നതിന് ഒരു പ്രധാന തടസ്സമായി നിൽക്കുകയാണ്. അധികം സംസാരിക്കേണ്ട ആവശ്യമില്ലാത്ത ജോലികൾ പുരുഷന്മാർ കണ്ടെത്താനുള്ള സാധ്യത കൂടുതലാണ്. അതേസമയം തട്ടിക്കൂട്ട് രീതിയിൽ ജർമ്മൻ ഭാഷാ സർട്ടിഫിക്കറ്റുമായി ഇവിടെ എത്തുന്ന മലയാളികൾക്ക് ഇതൊരു വലിയ പ്രശ്നമാണ്. ഭാഷയുടെ കാര്യത്തിൽ വളരെ സ്ട്രിക്റ്റായി മാറിയിരിക്കുകയാണ് ജർമ്മൻ സർക്കാരും ജർമ്മനിയിലെ സ്ഥാപനങ്ങളും. അതേസമയം നാട്ടിലിരിക്കുന്ന ഏജന്റുമാർ, അതായത് ലക്ഷങ്ങൾ വസൂലാക്കാൻ അവർ പറയുന്ന ഏതെങ്കിലും മാർഗത്തിൽ ഇങ്ങോട്ടേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ വീഴും എന്നുള്ള ഒരു അവസ്ഥയാണ്. ഇവരൊക്കെ തന്നെ ഭാഷയില്ലാതെ ജർമ്മനിയിൽ വന്നാൽ പെട്ടെന്ന് പിറ്റേ ദിവസം തന്നെ ജോലി കിട്ടുമെന്നുള്ള പൊള്ളയായ വാഗ്ദാനത്തിൽ വീഴുകയാണ്. ഇനിയും ഭാഷ പഠിച്ച് സർട്ടിഫിക്കറ്റുമായി വരുന്നവരോ ഏതാണ്ട് മുപ്പത് അല്ലെങ്കിൽ മുപ്പത്തി അഞ്ച് ശതമാനം മാത്രമാണ് ഇവർക്ക് ഭാഷാ വൈദഗ്ധ്യമുള്ളത്. അതുകൊണ്ടൊന്നും ഒരു ജോലിയിൽ മുന്നോട്ട് പോകാൻ ആവില്ല. ജർമ്മൻ ഭാഷയുടെ നാല് മൊഡ്യൂളും പാസ്സായിട്ടുണ്ടെങ്കിലും ഇവർക്കാർക്കും ശരിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആവാത്ത അവസ്ഥയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ മലയാളികൾ അല്ലെങ്കിൽ ഇന്ത്യക്കാർക്ക് ഭാഷാ വൈദഗ്ധ്യത്തിന്റെ പോരാഴിയുണ്ടെന്ന് ജർമ്മൻകാർ തന്നെ, അതായത് ജർമ്മൻ സ്ഥാപനത്തിന്റെ അധികാരികൾ തന്നെ വെളിപ്പെടുത്തുമ്പോൾ ഇത്തരം സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന മലയാളികൾക്ക് തന്നെ ഒരു നാണക്കേടായിട്ട് തീർന്നിരിക്കുകയാണ്. ഇത് പറയുമ്പോൾ, ഇക്കാര്യം ഞങ്ങൾ വ്യക്തമായി പറയുമ്പോൾ ഞങ്ങളെ പഠിച്ചിട്ട് കാര്യമില്ല. ജർമ്മനി എന്ന് വെച്ചാൽ വന്നാലുടനെ ജോലി, കൈനിറയെ പണം, അതുപോലെ തന്നെ സ്വാതന്ത്ര്യം, ഇതെല്ലാം ഉണ്ടെന്നുള്ള ഒരു വലിയ സങ്കല്പത്തിലാണ് എല്ലാവരും ജർമ്മനിയിലേക്ക് പ്ലെയിൻ കയറുന്നത്. എന്നാൽ അതല്ല ഇവിടുത്തെ വസ്തുത. ഇവിടെ ഇരുന്ന് വ്ളോഗ് ചെയ്യുന്ന എല്ലാവരും തന്നെ ഇതിന്റെ സത്യാവസ്ഥകൾ പറയുന്നില്ല. അവർക്ക് കൂടുതൽ റീച്ച് കിട്ടണം, അവർക്ക് കൂടുതൽ ലൈക്ക് കിട്ടണം, അവർക്ക് കൂടുതൽ അതുമായിട്ട് ബന്ധപ്പെട്ട പണം ലഭിക്കണം. ഇതൊക്കെയാണ് ഈ വ്ളോഗർമാരുടെ ഏറ്റവും വലിയ ചതിക്കുഴി എന്ന് പറയുന്നത്. അതിൽപ്പെട്ടാണ് പലരും അതിനകത്തെ ചോദ്യോത്തരങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ചിരിച്ച് മണ്ണ് കപ്പും. സത്യാവസ്ഥ പറയാൻ ആർക്കും തന്നെ നാവ് പൊങ്ങത്തില്ല. അവർക്കെല്ലാം ഉടായിപ്പ് വഴി ആളുകളെ ആകർഷിക്കാനുള്ള എന്തെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കിയാണ് വ്ളോഗ് ചെയ്യുന്നത്. വ്ളോഗർമാരെ ഞാൻ അടച്ച് ആക്ഷേപിക്കുകയല്ല, പക്ഷെ ഇവിടുത്തെ സത്യാവസ്ഥകൾ നിങ്ങളൊന്ന് പറഞ്ഞ് മറ്റുള്ളവരെ കൂടി അറിയിക്കുക. ഇവിടെ വന്നാൽ ഉടനെ ജോലി കിട്ടത്തില്ല. പ്രത്യേകിച്ച് ഓപ്പർച്യൂണിറ്റി കാർഡ് അല്ലെങ്കിൽ ജോബ് സീക്കർ വീസ. കഴിഞ്ഞ കാലത്തിലെ സർക്കാർ ഓപ്പർച്യൂണിറ്റി കാർഡ് നിലവിൽ വരുത്തിയെങ്കിലും അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ലാത്ത ഒരു അവസ്ഥയാണ് ഇവിടെ സംജാതമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഓപ്പർച്യൂണിറ്റി കാർഡിലോ ജോബ് സീക്കർ വീസയിലോ വരാൻ താല്പര്യപ്പെടുന്ന എല്ലാവരും ഒന്നല്ലെങ്കിൽ രണ്ടല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യമെങ്കിലും നന്നായി ചിന്തിച്ചിട്ട് മാത്രമേ ഇങ്ങോട്ടേക്ക് വരാവൂ. അതും ഒരു ഏജന്റിന്റെയും കക്ഷത്തിൽ കൊണ്ട് തലവെച്ച് കൊടുക്കാതെ നിങ്ങൾ കൂടുതലായി സ്വതന്ത്രരായി ചിന്തിച്ച് ഇവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കി വരിക. ഇവിടെ വന്നിട്ടുള്ള ഏകദേശം തൊണ്ണൂറ്റിയെട്ട് ശതമാനം ആളുകൾക്കും ഇതുവരെ ജോലി കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് വ്യക്തമാകുന്നത്. ഒന്നാമത് ഭാഷ ജ്ഞാനമില്ല. രണ്ടാമത് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും ഇവിടുത്തെ കമ്പനികൾ പറയുന്ന രീതിയിൽ മറ്റുള്ളവരുമായി കോമ്പീറ്റ് ചെയ്ത് ജോലി തേടാനുള്ള അല്ലെ ജോലി നേടാനുള്ള ഒരു കഴിവ് നമ്മുടെ മലയാളികൾക്ക് നാട്ടിലെ പഠനം കൊണ്ട് ലഭിക്കുന്നില്ല. ഇനി ഇവിടെ നിന്ന് ഉപരിപഠനം നടത്തി അല്ലെങ്കിൽ ബാച്ചിലർ ഡിഗ്രി കഴിഞ്ഞ് ഇവിടെ തന്നെ വിദ്യാഭ്യാസം ചെയ്ത് യൂണിവേഴ്സിറ്റിയിൽ നിന്നും പുറത്തിറങ്ങ ഇറങ്ങുന്നവർക്ക് അവർക്ക് ഭാഷയില്ല. അവര് ജോലിക്കായി അന്വേഷിച്ച് കഴിയുമ്പോഴാണ് ഭാഷയില്ലാത്തതിന്റെ പേരിൽ പുറന്തള്ളപ്പെട്ട് പോകുന്നത്. അപ്പോൾ ഇവര് ഉടൻ തന്നെ പെട്ടെന്ന് ഭാഷ പഠിക്കാനുള്ള ധൃതിയിലാണ്, തത്രപ്പാടിലാണ്. ഭാഷ പഠിച്ചു കഴിയുമ്പോഴേക്കും ഒരു വർഷം അല്ലെങ്കിൽ പതിനെട്ട് മാസം കഴിഞ്ഞിരിക്കും. പിന്നെ എങ്ങനെയാണ് ജോലി കിട്ടുക? ഈ വീസയൊട്ട് നീട്ടി കിട്ടത്തുമില്ല. ഇത് തന്നെയാണ് ഓപ്പർച്യൂണിറ്റി കാർഡിൽ വരുന്നവർക്കും. അവരെന്ത് ഉദ്ദേശിച്ച് വരുന്നോ പന്ത്രണ്ട് മാസത്തെ വീസ കൊടുക്കും. വീസ സർക്കാരാണ് കൊടുക്കുന്നത്, ജോലി തരുന്നത് കമ്പനിക്കാരുമാണ്. അപ്പൊ ഇത് രണ്ടും കൂടെ പൊരുത്തപ്പെട്ട് പോകണമെങ്കിൽ നമുക്ക് ഭാഷ വേണം. ഈ വീസയൊട്ട് നീട്ടി ലഭിക്കത്തുമില്ല. അപ്പോൾ പോകാറാവുമ്പോഴത്തേക്ക് കയ്യും കാലും ഇട്ടടിച്ച് കരഞ്ഞു വിളിച്ച് പലരും ഞങ്ങളെ വിളിക്കാറുണ്ട്. ഞങ്ങൾക്കറിയാവുന്ന രീതിയിലൊക്കെ തന്നെ ഞങ്ങൾ പറഞ്ഞു കൊടുക്കാറുമുണ്ട്. പക്ഷെ എന്നിട്ടും പിടിച്ചു നിൽക്കാനാവാതെ തിരിച്ചു പോകേണ്ട ഗതികേടിലാണ് ഇവിടെ വന്നിട്ടുള്ള ഒട്ടുമുക്കാലും ഓപ്പർച്യൂണിറ്റി കാർഡുകാർ. അതുകൊണ്ട് ദയവായി ഒന്നുകൂടി ശ്രദ്ധിക്കുക. ഇവിടെ ഇരുന്ന് വ്ളോഗ് ചെയ്ത് വെറുതെ ആള് കൂട്ടാൻ ശ്രമിക്കുന്നവർക്ക് അല്ലെ അവരുടെ വ്ളോഗിൽ നിങ്ങൾ വീഴരുത്. കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കുക, കൃത്യമായി കാര്യങ്ങൾ പഠിക്കുക, കൃത്യമായി ഭാഷ പഠിക്കുക. ഇതൊക്കെ തന്നെ ഇവിടെ പിടിച്ചു നിൽക്കാനുള്ള ഒരു വലിയ ഘടകങ്ങളാണ്. ഞങ്ങൾ ഒന്നുകൂടി പറയുന്നു, തട്ടിക്കൂട്ട് ഭാഷ കൊണ്ട് ജർമ്മനിയിലെത്തി പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചാൽ പിടി കിട്ടില്ല എന്നാണ്. ഇനി ഈ വിഷയത്തെക്കുറിച്ച് കൂടുതലായി പറയുമ്പോൾ തൊഴിലില്ലാത്തവരുടെ തൊഴിൽ സാധ്യതകൾ മുമ്പ് എന്തെന്നേക്കാളും ഇവിടെ മോശമാണ്. തൊഴിൽ വിപണി സ്തംഭനാവസ്ഥയിലാണ്. തൊഴിലില്ലാത്തവരുടെ തൊഴിൽ സാധ്യതകൾ ചരിത്രത്തിലെ ഏറ്റവും വലിയ താഴ്ന്ന നിലയിലാണ്. അടുത്തത് യോഗ്യതകളുടെ അഭാവമാണ്. സമ്പദ് വ്യവസ്ഥ സ്പെഷ്യലിസ്റ്റുകളെ തിരയുകയാണ്. നിരവധി തൊഴിലില്ലാത്ത ആളുകൾ അവിദഗ്ധ ജോലികൾ തേടുന്നുമുണ്ട്. കാരണം പലപ്പോഴും വിപണനം ചെയ്യാവുന്ന തൊഴിൽ യോഗ്യതകൾ അല്ല ഇവർക്കുള്ളത്. അതേസമയം ഭൂരിഭാഗം, അതായത് എൺപത് ശതമാനം തൊഴിലവസരങ്ങളും വിദഗ്ധ തൊഴിലാളികൾക്കുള്ളതാണ്. ഒന്നുകൂടി വ്യക്തമാക്കിയാൽ ഏതാണ്ട് നൂറ്റി അറുപത് ഐറ്റം തൊഴിലുകളിൽ, അതായത് nursing, health care, metal working, I T, logistic, child care, അധ്യാപനം എന്നിവ ഉൾപ്പെടുന്ന നൂറ്റി അറുപത് തരം തൊഴിലുകളിൽ ആളുകളെ കിട്ടാനില്ല. ഇനിയും കിട്ടിയാലോ അവർക്കൊട്ട് ഭാഷാജ്ഞാനവും ഇല്ല, അവർക്ക് ഇവർ പറയുന്ന യോഗ്യതകളുമില്ല. ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു സംഭവം. ഇനി അടുത്തത് യുവാക്കൾക്കിടയിലെ തെറ്റായ കരിയർ തെരഞ്ഞെടുപ്പുകളാണ്. ഇതിനെപ്പറ്റി പറയുമ്പോൾ ആദ്യമായി ഞങ്ങൾക്ക് പറയാനുള്ളത്, ജർമ്മനിയിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ അവരാദ്യം തന്നെ തെറ്റായ കരിയറുള്ള അല്ലെ തെറ്റായ കരിയർ നേടാനുള്ള ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി അഡ്മിഷനാണ് മേടിക്കുന്നത്. അത് അവർക്ക് കിട്ടുകയും ചെയ്യും. ഇവര് ഇതുമായി ഇവിടെ എത്തിക്കഴിഞ്ഞാൽ, അതിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, അല്ലെ ഇവരുടെ പഠനം തീർന്നു കഴിഞ്ഞാൽ ഇവർക്ക് ആ കരിയറിൽ ജോലി കിട്ടത്തില്ല. പറയുമ്പോൾ ഞങ്ങൾക്ക് മാസ്റ്റേഴ്സ് ഉണ്ട്, പക്ഷെ ഈ ജോലിക്ക് ആരെയും വേണ്ട, എന്ത് ചെയ്യും? അടുത്ത ജോലി അന്വേഷിച്ചാലോ അവർക്ക് അതിനൊട്ട് യോഗ്യതയുമില്ല. ഇതാണ് ഇവിടുത്തെ സ്ഥിതി. ഇവിടെ പഠിക്കാനായി എത്തിയിട്ടുള്ള ഒട്ടുമിക്ക ആൾക്കാർക്ക് ഈ അവസാനം കാലഘട്ടത്തിൽ എത്തിയിട്ടുള്ള ഒട്ടുമിക്ക ആൾക്കാർക്കും ഏറ്റവും തെറ്റായിട്ടുള്ള ഒരു സംഭവമാണ്, അല്ലെ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ് തെറ്റായ കരിയർ തെരഞ്ഞെടുപ്പ് തന്നെ. അതുകൊണ്ട് കൃത്യമായും നല്ല കരിയർ ഉള്ള പഠന വിഷയം എടുത്ത് പഠിച്ചിറങ്ങി ഒപ്പം ഭാഷയും വശമാക്കിയാൽ നിങ്ങൾക്ക് ജോലി കിട്ടാൻ സാധ്യത ഏറെയാണെന്ന് ഞങ്ങൾ പറയുള്ളൂ. ജോലി കിട്ടുമോ എന്നോ നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. ഇത്തരക്കാരുടെ കരിയർ അഭിലാഷങ്ങളിലെ അസന്തുലിതാവസ്ഥയെക്കുറിച്ച് പറയുമ്പോൾ നിരവധി യുവാക്കൾ വളരെ കുറച്ച് തൊഴിലുകളിലേക്ക് ആകർഷിക്കപ്പെടുന്നുണ്ട്. പുതിയ കരിയർ ഓപ്ഷനുകളെ കുറിച്ച് അവർക്ക് അറിയില്ല. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം എല്ലാ അപേക്ഷകളിലും പകുതിയോളം മികച്ച പത്തിൽ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. പുരുഷന്മാരെ സംബന്ധിച്ച് ഓട്ടോമോട്ടീവ് മെക്കാട്രോണിക്സ് ടെക്നീഷ്യൻ ഇപ്പോഴും വളരെ ജനപ്രിയമാണ്. പക്ഷേ ജോലി ലഭിക്കുന്നില്ല. കാരണം ഒരു കമ്പനിക്കാർക്കും ആളുകളെ തൽക്കാലം വേണ്ട. പത്ത് പേര് ജോലി ചെയ്യേണ്ട സ്ഥലത്ത് രണ്ട് പേരെ കൊണ്ട് ഈ കമ്പനികളൊക്കെ ഓടിക്കുകയാണ്. കാരണം സാമ്പത്തികമായി മെച്ചപ്പെടാനാവുന്നില്ല കമ്പനികൾ. ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ അവസ്ഥ. അതുകൊണ്ട് ജർമ്മനിയിലേക്ക് തൽക്കാലം ജോലി തേടി വരാൻ ആഗ്രഹിക്കുന്നവർ ഒന്നുകൂടി ചിന്തിക്കുക. ഇതൊന്നും നെഗറ്റീവായി പറയുന്ന കാര്യമല്ല. ഇവിടുത്തെ റിയാലിറ്റി, വസ്തുത മനസ്സിലാക്കി തന്നെയാണ് ഞങ്ങൾ ഇക്കാര്യം വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളെ പഴിച്ചിട്ട് ഒരു കാര്യവുമില്ല. കൂടാതെ ഇവർക്ക് ആവശ്യമായ ഗ്രേഡുകൾ, അടിസ്ഥാനപരമായ അറിവ്, പ്രതിരോധ ശേഷി എന്നിവയിൽ ആവശ്യമായ അറിവ് കുറവാണ്. ഇനിയും ആരും പോകാൻ ആഗ്രഹിക്കാത്ത മേഖലകളിലാണ് അപ്രന്റീസ്ഷിപ്പുകൾ സൃഷ്ടിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അതും വലിയൊരു ഘടകമായി നിൽക്കുന്നു. ഇനി അവസാനമായി ഇതിന്റെ മറ്റ് പ്രതിസന്ധി പറയുമ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഈ പറഞ്ഞ കാര്യങ്ങളെ മുഴുവൻ പ്രതിസന്ധി ഘട്ടത്തിലേക്ക് നയിക്കുകയും രൂക്ഷമാക്കുകയും ചെയ്യുന്നുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തൊഴിൽ വിപണിയെ മാറ്റുകയാണ്. ഇമെയിലുകൾ തരംതിരിക്കുന്നുണ്ട്, ഇൻവോയ്സുകൾ പരിശോധിക്കുന്നുണ്ട്, പിശകുകൾ കണ്ടെത്തുന്നുണ്ട്. ഇത് എൻട്രി ലെവൽ ജോലികൾ ഇല്ലാതാക്കുകയാണ്. മാത്രമല്ല ആവശ്യക്കാരുള്ള തസ്തികകൾ ഇല്ലാതാക്കുകയാണ്. എ ഐ വ്യവസായങ്ങളെ വളരെയധികം ഇളക്കുന്നുണ്ട്, ജോലികൾ മാറുന്നുണ്ട്. ഇത് താഴ്ന്ന വൈദഗ്ധ്യമുള്ളവരെ മാത്രമല്ല ബാധിക്കുന്നത്. വാസ്തവത്തിൽ ഇതിൽ നിന്ന് പല പലരും ഇപ്പോഴും മുക്തരല്ല. എഞ്ചിനീയർമാരോ സോഫ്റ്റ്വെയർ ഡെവലപ്പർമാരോ Institute for Employment and Research of the Federal Employment Agency പറയുന്നത് പോലെ ശാസ്ത്രജ്ഞർ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് യഥാർത്ഥത്തിൽ ഇല്ലാതാക്കുന്നതിനേക്കാൾ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് പ്രവചിക്കുമ്പോൾ തൊഴിൽ ആർക്കും തന്നെ ലഭിക്കുന്നില്ല എന്നുള്ളൊരു വസ്തുതയാണ് പറയേണ്ടി വരിക. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നം പരിഹരിക്കുന്നില്ല. ഇന്നത്തെ തൊഴിലില്ലാത്തവരിൽ പലരും യോജിക്കാത്ത മേഖലകളാണ് അന്വേഷിക്കുന്നത്. പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നില്ല. അവർക്ക് പുതിയ സാങ്കേതിക വൈദഗ്ധ്യം, ആവശ്യമായ പരിശീലനം ലഭിക്കുന്നില്ല. കാരണം അപ്രന്റീസ്ഷിപ്പുകൾ ഇല്ലാതാവുകയാണ്. പ്രത്യേകിച്ച് ജർമ്മൻ സർക്കാർ ജനറലൈസ് ചെയ്ത ഓപ്പർച്യൂണിറ്റി കാർഡ് അല്ലെങ്കിൽ ജോബ് സീക്കർ വീസ തുടങ്ങിയ കാറ്റഗറിയിൽ ജർമ്മനിയിൽ എത്തിയവർക്കും ഇനി എത്താനിരിക്കുന്നവർക്കും അവരാഗ്രഹിക്കുന്ന തരത്തിൽ ഒരു തൊഴിൽ ലഭിക്കില്ല എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് വ്യക്തമാക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ജർമ്മനിയെ പറ്റി ചിന്തിക്കുന്നവർ ഒന്നിലധികം പ്രാവശ്യം ചിന്തിച്ച് മാത്രമേ ജർമ്മനിയിലേക്ക് പ്ലെയിൻ കയറാവൂ.
ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ സംഗീതം ആസ്വദിക്കാൻ ഇന്ന് ഏഷ്യാനെറ്റ് പോലും, ഏഷ്യാനെറ്റ് ന്യൂസ് പോലും ഞങ്ങളുടെ ക്രിസ്മസ് ഇൻ ഹാപ്പിനെസ് എന്ന ഗാനത്തെപ്പറ്റി വാർത്തയിൽ പരാമർശിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഗാനങ്ങൾ അത്രമേൽ ആകർഷണീയത നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നമസ്കാരം.